ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് ഒരു അര കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു സവാളയാണ് ചേർക്കുന്നത്. ഒരു ഇടത്തരം സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ടുള്ള രണ്ട് പച്ചമുളകും കൂടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് പുതിനയില അരിഞ്ഞെടുത്തതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരല്പം വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെയുള്ളൊരു പരുവത്തിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അതായത് നമുക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലെ കോരിയെടുക്കാൻ പറ്റണം. ഇനി നമുക്കിതിനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും നല്ല രീതിയിൽ വേവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളിതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഉണ്ടാക്കാനും നല്ല ടേസ്റ്റിയുമാണ്. Thank you.